മുന്നറിയിപ്പില്ലാതെ ഹൈവേയിൽ സഡൻ ബ്രേക്ക് ഇട്ടാൽ ഇനി പണി പാളും. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം മുന്നറിയിപ്പൊന്നുമില്ലാതെ ഹൈവേയുടെ നടുവിൽ സഡൻ ബ്രേക്ക് ഇടുന്നത് കുറ്റകരമായ അശ്രദ്ധയാണെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. സഡൻ ബ്രേക്ക് ഇടുന്നത് പെട്ടെന്ന് സംഭവിക്കുന്നത് വ്യക്തിപരമായ എന്തെങ്കിലും അത്യാഹിതത്തിന്റെ പേരിലാണെങ്കിൽ പോലും അത് കുറ്റകരമായിരിക്കുമെന്നും കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഏഴിന് നടന്ന ഒരു അപകടത്തിൽ കാൽ മുറിച്ചു മാറ്റേണ്ടി വന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി നൽകിയ ഹർജി പരിഗണിച്ചാണ് സുപ്രീം കോടതി ഇത്തരമൊരു വിശദീകരണം നൽകിയത്. ജസ്റ്റിസ് സുധാൻഷു ധൂലിയ, അരവിന്ദ് കുമാർ എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിക്കവേ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ഹൈവേകളിൽ വേഗതയേറിയ വാഹനങ്ങളെയാണ് യാത്രക്കാർ പ്രതീക്ഷിക്കുക. അതിനാൽ എല്ലാ യാത്രക്കാരും വേഗതയിലായിരിക്കും വാഹനം ഓടിക്കുക. അത്തരത്തിൽ വാഹനങ്ങൾ നിറയുന്ന ഹൈവേയിൽ ഒരു ഡ്രൈവർ കാണിക്കുന്ന അശ്രദ്ധ മറ്റുള്ളവരുടെ ജീവൻ തന്നെ ഇല്ലാതാക്കും. അതിനാൽ ഒരു ഡ്രൈവർ തന്റെ വാഹനം നിർത്താൻ ഒരുങ്ങുന്നതിന് മുമ്പ് മുന്നറിയിപ്പ് നൽകുക എന്നത് ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണെന്ന് ജസ്റ്റിസ് ധൂലിയ വിധിയിൽ വ്യക്തമാക്കി. ഹർജിക്കാരനായ വിദ്യാർത്ഥി സഞ്ചരിച്ച ബൈക്ക് മുന്നിലുണ്ടായിരുന്ന കാറിലിടിച്ചാണ് അപകടമുണ്ടായത്. പ്രതീക്ഷിക്കാത്ത സമയത്ത് മുന്നറിയിപ്പുകൾ ഒന്നുമില്ലാതെ സഡൻ ബ്രേക്ക് ഇട്ടതാണ് അപകടത്തിന് കാരണമായത്. ഗർഭിണിയായ തന്റെ ഭാര്യയ്ക്ക് പെട്ടെന്ന് ഛർദ്ദിക്കാൻ വന്നതുകൊണ്ടാണ് സഡൻ ബ്രേക്ക് ഇടേണ്ടി വന്നത് എന്നായിരുന്നു കാർ ഡ്രൈവറുടെ വാദം. എന്നാൽ എങ്ങനെ നോക്കിയാലും കാർ ഡ്രൈവറിന്റെ വാദം അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയത്. ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ മതിയായ ദൂരം നിലനിർത്താതെ വണ്ടി ഓടിക്കുകയാണ് ഹർജിക്കാരൻ ചെയ്തതെന്ന് ചൂണ്ടിക്കാണിച്ച കോടതി പക്ഷേ അപകടമുണ്ടാകാൻ കാരണം കാർ ഡ്രൈവറുടെ ഭാഗത്തുനിന്നുണ്ടായ അശ്രദ്ധയാണെന്ന് ചൂണ്ടിക്കാട്ടി. അതിനാൽ ഒന്നേ ദശാംശം ഒന്നേ നാല് കോടി രൂപ നഷ്ടപരിഹാര തുകയായി കണക്കാക്കി. എന്നാൽ പരാതിക്കാരന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച കണക്കിലെടുത്ത് ഇരുപത് ശതമാനം തുകയിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. കൂടാതെ നാലാഴ്ചയ്ക്കുള്ളിൽ തുക കൈമാറണമെന്ന് രണ്ട് വാഹനങ്ങളുടെയും ഇൻഷുറൻസ് കമ്പനിയോട് കോടതി നിർദ്ദേശിച്ചു.